Rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനം അക്രമാസക്തമായി. മുഖ്യമന്ത്രിയുടെ കോലം പോലീസ് ജീപ്പിന് മുകളിൽ വെച്ച് കത്തിക്കാൻ ശ്രമം നടത്തി. ഇത് തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നേക്ക് വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ഷാജഹാൻ, വലിയ തരത്തിലുള്ള അക്രമ പദ്ധതിക്കാണ് യൂത്ത് കോൺഗ്രസ് പദ്ധതിയിട്ടിരുന്നത്. നേരത്തെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് പലയിടങ്ങളിലും വലിയ തരത്തിലുള്ള പ്രതിഷേധം എന്ന മറവിൽ അക്രമം അഴിച്ചുവിടുകയായിരുന്നു യൂത്ത് കോൺഗ്രസ് ചെയ്തത്. ആലപ്പുഴയിൽ ഇത്തിരി കൂടി അതിര് കടന്ന പ്രവൃത്തിയാണെന്ന് പറയേണ്ടി വരുന്നു. പോലീസ് ജീപ്പിന്റെ മുകളിൽ പിണറായി വിജയന്റെ കോലം കത്തിക്കാൻ നടത്തിയ ശ്രമങ്ങൾ പോലീസ് ഇടപെട്ട് മാറ്റുകയും ചെയ്തു. എന്താണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ കാട്ടിക്കൂട്ടിയത്?
തീർച്ചയായിട്ടും സിജു, ആദ്യം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും അതോടൊപ്പം തന്നെ CPMന്റെയും ഒക്കെ തന്നെ ഫ്ലെക്സ് ബോർഡുകളും മറ്റും നശിപ്പിക്കലായിരുന്നു ആദ്യത്തെ ഇവരുടെ പരിപാടി. അതിനുശേഷം ഇവർ നേരെ നഗര മധ്യത്തിലെത്തുകയും അവിടെ ഹൈവേ ഉപരോധിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് മറ്റ് വഴിയിലൂടെ വാഹനം തിരിച്ചുവിട്ടതോടെ ഇവർ വീണ്ടും പോലീസ് ജീപ്പിന്, അതായത് ഡിവൈഎസ്പിയുടെ ജീപ്പിന് മുകളിൽ മുഖ്യമന്ത്രിയുടെ കോലം വെച്ചതിന് ശേഷം കത്തിക്കാനുള്ള ശ്രമം നടന്നു. ആദ്യം ഇത് പോലീസുകാർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ സമയം അവർ പോലീസ് ജീപ്പിന് മുകളിൽ കൊണ്ട് കോലം വെച്ചു. പക്ഷേ ഇതോടെ ഡിവൈഎസ്പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തുകയും ബലം പ്രയോഗിച്ച് ഇത് നീക്കം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് നീക്കം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാർക്കെതിരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അസഭ്യ വർത്തമാനങ്ങളൊക്കെ പറയുകയും ഇത്തരത്തിൽ പോലീസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്കായിരുന്നു പിന്നീട് ഇവരുടെ നീക്കം. എന്തായാലും പോലീസൊക്കെ കൂടി തന്നെ ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് ഇതിനെ നേരിട്ടത്. അല്ലെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ആലപ്പുഴയിലും ഇത്തരത്തിൽ
ഷാജഹാൻ, ഈ ഇത്തരത്തിൽ അതിക്രമം കാട്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ഒരു ലാത്തി ചാർജിന്റെ അടക്കം സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. വലിയൊരു പ്രകോപനത്തിന് വേണ്ടി അവർ ശ്രമിച്ചു. പക്ഷേ പോലീസ് പ്രകോപനത്തിൽ വീണില്ല. വലിയ തരത്തിലുള്ള അതിക്രമങ്ങൾ അക്രമങ്ങളൊന്നുമില്ലാതെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു നീക്കങ്ങളും അത് സംബന്ധിച്ചുണ്ടായില്ല. പക്ഷേ ഈ ഏകപക്ഷീയമായി പ്രവർത്തകർ പോലീസിന് നേരെ അക്രമമായി ചെല്ലുകയായിരുന്നു.
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാവ് പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകരാണ് ഇത്തരത്തിലുള്ള അതിക്രമം നടത്തിയത്. ആദ്യം പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഡിവൈഎസ്പി ജീപ്പിന് മുകളിൽ വെച്ച് കോലം കത്തിക്കാൻ ഒരു ശ്രമം നടന്നത്. മുഖ്യമന്ത്രിയുടെ കോലമാണ് പോലീസ് ജീപ്പിന് മുകളിൽ വെച്ച് കത്തിക്കാൻ ഇവർ ശ്രമിച്ചത്. ആദ്യഘട്ടത്തിൽ പോലീസ് ശക്തമായ രീതിയിലുള്ള പ്രതിരോധം നടത്തിയില്ല എങ്കിൽ പക്ഷേ ഇവർ ശക്തമായ രീതിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത് ബലം പ്രയോഗിച്ചതിന്റെ മുകളിൽ കെട്ടാൻ ശ്രമിച്ചപ്പോൾ ഡിവൈഎസ്പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ രംഗത്തെത്തുകയും ഇത് മാറ്റുകയും ചെയ്യുക.
പോലീസ് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് കോലം മാത്രമല്ല പോലീസ് ജീപ്പ് കൂടി കത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുമായിരുന്നു. അത്രയ്ക്ക് അക്രമാസക്തരായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
തീർച്ചയായിട്ടും, കാരണം ഏത് വിധേനയും ഒരു ലാത്തി ചാർജ് പ്രതീക്ഷിച്ചാണ് അവർ എത്തിയത്. അതുകൊണ്ട് തന്നെ പോലീസ് ജീപ്പിലേക്കൊക്കെ അടിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അതിനുശേഷമാണ് ഈ കോലം പോലീസ് ജീപ്പിന് മുകളിൽ വെച്ച് കത്തിക്കുന്നതിന് ഒരു ശ്രമം നടന്നത്. എന്തായാലും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വളരെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് മാത്രമാണ് വീണ്ടും ഒരു ലാത്തി ചാർജും അല്ല അത്തരം ഒരു സംഭവം ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പോലീസിന് നേരെ കയ്യേറ്റ ശ്രമം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെയൊക്കെ തന്നെ അല്പം മുമ്പ് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു.